എടാ പിള്ളേരെ, നമ്മളിപ്പോ എന്തിട്ട് ചെയ്യേ? ഞാനാണെങ്കിൽ ആ ക്ലബിൽ കയറി വെല്ലുവിളിക്കുകയും ചെയ്തു. ഒരൊറ്റ വയറന്മാരെ കിട്ടാനില്ല. അല്ലെങ്കിൽ കേരളത്തിൽ മുഴുവൻ വയറന്മാരാ. ഇവരൊക്കെ എവിടെ പോയി കിടക്കണ്?
ഓണക്കല്ല ആശാനെ, വയർമാരെല്ലാം കൂടി തൃശ്ശൂര് പുലികളിക്ക് പോയിണ്ടാവും. ഇനി
ഈ വയറ് മതി ആശാനെ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
നിന്റെ ഈ ഗ്രഹിണി പിടിച്ച വയറാ മാവേലിരെ. അത് മാത്ര നിന്റെ വയറ് നെഞ്ചത്തുനിന്നല്ലേ തുടങ്ങണ്. അതൊക്കെ നല്ല അടിപൊളി കൊട വയറ് തന്നെ വേണം. പോക്കോല്ല.
ഇത് മുറ്റത്തും മുല്ലയ്ക്ക് മണമില്ലേ?
നീ പറ്റിയൊരാളുണ്ട് ആശാനെ. എനിക്കാളെ വലിയ പരിചയമില്ല, ഇവിടെ പുതിയ താമസക്കാരനാ. വാമനെന്ന പേര്. നല്ല തടി എന്തേത് ഇത്ര വയറൊക്കെ ഉണ്ട്.
അന്നാനെന്തിട്ട് നോക്കാനുള്ളേ? വന്നേ പോവാ, ഇപ്പൊ തന്നെ നോക്കാം.
ആരാ?
വാമനൻ ചേട്ടൻ്റെ വീടല്ലേ?
അതെ.
ക്ലബിന്നെ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നേ. അപ്പൊ വാമനൻ ചേട്ടനൊന്ന് കാണാൻ വന്നതാ.
ഓ, കൊട്ടേഷൻ. കേറി വാ.
ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇറങ്ങി നിന്നാണ്ടല്ല നാലാള് നോക്കും.
ബോസിനെ കാണാൻ വന്നതാ.
ആള് കൊള്ളാം, പേര് മാത്രമേ പ്രശ്നമുള്ളൂ. വാമനൻ മാവേലി പൊളിച്ചേനെ.
കൊറേ അവന്മാരെന്നെ വെല്ലുവിളിച്ചിരിക്കുക.
ആശാനല്ലേ വെല്ലുവിളിച്ചേ?
നീ ഒന്നും മിണ്ടായിരുന്നടാ. നിങ്ങളെ കൊണ്ടവിടെ നിർത്തിയിട്ട് വേണം എനിക്ക് അവന്മാരെയൊക്കെ വായടപ്പിക്കാൻ.
എത്ര പേരുണ്ടാവും?
ഒരു 100-500 ആളുണ്ടാവും.
ബോസ്, 500 പേര് പറ്റില്ലേ?
ആ മഴയില്ലെങ്കിൽ കാണികൾ ഒരു 1000 പേരുണ്ടാവും.
പിന്നെ 900 പേര് നമ്മളുണ്ടാക്കും. പിന്നെ
കാണികൾ എത്ര ആയിക്കോട്ടെ, അതെനിക്കൊരു പ്രശ്നമല്ല. വെല്ലുവിളിച്ചിട്ട് എത്ര പേരുണ്ട്?
അത് തല തിരിഞ്ഞ നാലഞ്ചെണ്ണം.
അത് നമുക്ക് പണി എളുപ്പമില്ലടാ.
അപ്പൊ നമ്മൾ അളവെടുക്കല്ലേ കോസ്റ്റ്യൂമിന്റെ? എടാ ടേപ്പ് കൊണ്ടുവന്നിട്ടുണ്ടാ?
ടാപ്പ് എടുക്കാൻ മറന്നു ആശാനെ.
കോസ്റ്റ്യൂം ഇട്ടുള്ള പരിപാടിയാ.
കോണർ ഇടുന്നോണ്ട് വിരോധമൊന്നുമില്ലല്ലോ.
ഞങ്ങള് ബെറുമുടിട്ടിട്ട പണിക്കിറങ്ങാറുള്ളൂ. മുണ്ടഴിഞ്ഞു പോകുന്ന ഒരു പേടിയും വേണ്ട.
ഇത് ന്യൂജൻ മാവേലി അല്ല, ഞങ്ങളുടെ മാവേലി താറ് കൊടുത്തന്നിട്ട് വരണം. നിങ്ങളുടെ വയറൊക്കെ നമുക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. എടാ നമുക്ക് അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്യല്ലേ?
മാവേലിയാ? ഇത് കൊട്ടേഷൻ അല്ല,
ഞങ്ങളുടെ ക്ലബിന്റെ രണ്ടോണത്തിന്റെ ഘോഷയാത്രയുണ്ട്. അതിൽ മാവേലിയായിട്ട് തകർക്കാൻ വേണ്ടിട്ട് ഞാൻ അവിടെ വെല്ലുവിളിച്ചിട്ടാ വന്നേ. അവിടെ ചെണ്ടക്കാരും ബാൻഡുകാരൊക്കെ ഉണ്ട്. നിങ്ങൾ വന്നിട്ട് രണ്ട് തുള്ള അങ്ങോട്ട് തുള്ളിയാ മതി, എന്റെ അഭിമാനം രക്ഷപ്പെട്ടു.
അഡ്വാൻസ് അല്ല. അഡ്വാൻസ് റൂമിൽ വെച്ച മേടിക്കാറ്. അവിടെ ഒരു ചടങ്ങുണ്ട്. വാ.
ഡാ വിളിക്കടാ പ്രസിഡന്റും സെക്രട്ടറിയും, നമ്മുടെ മാവേലി ഇവിടെ റെഡി ഉണ്ടെന്ന് പറയടാ. ഔ
വാമനം പറയുന്നതേ ബോസിന്റെ പട്ടപ്പേരാ. ഒരാളെ കിട്ടിയില്ലേ അപ്പ ചവിട്ടി താത്തു. നിങ്ങൾക്കറിയില്ല?
ആശാനി ഓണത്തിന് കിട്ടാവോ? വാ പോവാൻ നമുക്ക്.